ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എത്രയൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങളുടെ വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ വിവാഹ തടസ്സം ഏർപ്പെടുകയാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് വളരെ ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു വഴിപാട് രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു വഴിപാട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അധികം താമസിയാതെ തന്നെ നമ്മുടെ ജാതകത്തിനിണങ്ങിയ, നമ്മുടെ സങ്കല്പത്തിനിണങ്ങിയ ഒരു ജീവിത പങ്കാളിയെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ആഗ്രഹിച്ച ആ ഒരു വിവാഹ ബന്ധത്തിന് കൈക്കൊണ്ട ഈ ഒരു വിദ്യ അറിയുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പൊതുവിൽ വിവാഹം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ രണ്ടാം ജന്മമാണ് എന്ന് പറയാറുണ്ട്. അത്യധികം ഭാഗ്യമുള്ളവർക്ക് മാത്രമാണ് മനസ്സിനിണങ്ങിയ ആ ഒരു ജീവിത പങ്കാളിയെ, അവരെ ആഗ്രഹിച്ച പങ്കാളിയെ വിവാഹം കഴിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുമല്ലെങ്കിൽ അത്യധികം ശ്രദ്ധയോടുകൂടി ഗൗരവത്തോടുകൂടി നമ്മൾ തീരുമാനമെടുക്കേണ്ട ഒരു വിഷയമാണ് വിവാഹം. എന്നാൽ പലപ്പോഴും ആ ഒരു വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പെണ്ണിനെയോ ചെറുക്കനെയോ നോക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ഒരു തടസ്സം ഏർപ്പെടുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് അത്തരത്തിലൊരു തടസ്സം നേരിടുന്നുവെങ്കിൽ ഇനി പറയാൻ പോകുന്ന ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്താൽ മതിയാകും. അധികം വൈകാതെ നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് നിങ്ങളുടെ ജാതകത്തിനോട് ചേർന്ന ഒരു ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കുമെന്നതാണ്. അത് മാത്രമല്ല കേട്ടോ, സുദീർഘമായ മംഗല്യ യോഗവും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. അപ്പോൾ വളരെ വേഗത്തിൽ ആ ഒരു മംഗല്യ തടസ്സം അകന്നു പോകുന്നതിന് നമ്മൾ ആശ്രയിക്കേണ്ട അല്ലെങ്കിൽ ഈ വഴിപാട് ചെയ്യേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ഭദ്രകാളി ദേവീ ക്ഷേത്രത്തിലാണ്. ഇനിയിപ്പോ ഭദ്രകാളിയല്ല, ഭുവനേശ്വരിയോ ദുർഗയോ ആണ് എങ്കിൽ പോലും ആ ഒരു ക്ഷേത്രത്തിൽ ഈ പറയുന്ന വഴിപാട് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ സബലീകരിക്കുന്നതാണ്. ചൊവ്വാഗ്രഹത്തിന്റെ ദേവതയായ ഭദ്രകാളി ക്ഷേത്രത്തിൽ നമ്മൾ ഇനി പറയാൻ പോകുന്ന വഴിപാട് ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ആ ഒരു ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെത്തുക. മുന്നേ പറഞ്ഞതുപോലെ ഭുവനേശ്വരിയോ അതുമല്ലെങ്കിൽ ദുർഗയോ മറ്റ് ദേവതകളോ ഒക്കെ ആണെങ്കിലും പ്രശ്നമില്ല. നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ആ ഒരു ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾ പോവുക. വെറും കൈയോടുകൂടി ആ ഒരു ദേവീ ക്ഷേത്രത്തിലേക്ക് പോകരുത്. ഒന്ന് രണ്ട് സാധനങ്ങൾ നമ്മുടെ കൈവശം ഉണ്ടാകണം. അതിലൊന്ന് ചുവന്ന പട്ടാണ്. വസ്ത്രവ്യാപാരം ചെയ്യുന്ന കടകളിൽ പോയിട്ട് ചുവന്ന പട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ഒരു മുഴം പട്ട്, ഒരു മുഴം തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ 1 മീറ്റർ പട്ട് മേടിക്കാം. പട്ട് വളരെ വില കുറഞ്ഞ ഒന്നാണ്. ഈ ഒരു പട്ട് വാങ്ങി നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് നമ്മൾ പോകുന്ന ഈ ഒരു ദേവീ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ദേവിയുടെ ഉടലിൽ അണിയാൻ നമ്മൾ പട്ട് സമർപ്പിച്ചു. പട്ട് മാത്രമല്ല, 27 നാരങ്ങ കൊണ്ട് കോർത്തെടുത്ത ഒരു മാല കൂടി നമ്മൾ വാങ്ങി ആ ഒരു ദേവീക്ഷേത്ര നടയിൽ ദേവിയുടെ കണ്ഠത്തിൽ അണിയുന്നതിന് വേണ്ടിയിട്ട് സമർപ്പിക്കണം. ഇത് കൂടാതെ ദേവിയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ചുവന്ന ഒരു താമരമുട്ട് കൂടി വാങ്ങി നിങ്ങൾ ആ നടയിൽ സമർപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ഒരൊറ്റ വഴിപാടിൽ നമ്മൾ ദേവീക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. ഇനി ഇതിനോടൊപ്പം ഒന്നുകൂടി നമ്മൾ വാങ്ങി ആ ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോകണം. ഇത് ദേവിയുടെ മുന്നിൽ അർച്ചന ചെയ്ത് തിരികെ വാങ്ങിക്കേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്. അത് ചുവന്ന കുങ്കുമമാണ്. അപ്പൊ ഈ ഒരു ചുവന്ന കുങ്കുമം വാങ്ങി ദേവിയുടെ നടയിൽ കൊണ്ടുപോയി ഈ ഒരു കുങ്കുമം അർച്ചന കഴിച്ച് മടക്കി നൽകാനായിട്ട് തിരുമേനിയോട് നിങ്ങൾ ആവശ്യപ്പെടുക. അല്ലെങ്കിൽ ആ ഒരു കുങ്കുമം ദേവിക്ക് സമർപ്പിച്ച് തിരുമേനിയോട് മടക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തിരുമേനി അതുപോലെ ചെയ്യുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ആ ഒരു നടയിൽ നമ്മൾ വാങ്ങി സമർപ്പിച്ച ശേഷം ആ ഒരു പൂജാവേളയിൽ ക്ഷേത്രം നിങ്ങൾ 3 വലത്തിടണം. ഈ 3 വലത്തിടുമ്പോഴും തൊഴു കൈകളോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതിനും അതുപോലെ നിങ്ങൾക്ക് അനുരൂപനായ അല്ലെങ്കിൽ അനുരൂപയായ ഒരു വരൻ അല്ലെങ്കിൽ വധുവിനെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും ആ ഒരു ദേവിയോട് നിങ്ങൾ ഉള്ളുരുകി പ്രാർത്ഥിക്കുക. നമ്മളിങ്ങനെ പ്രദക്ഷിണം വെക്കുമ്പോൾ ധൃതഗതിയിലാകരുത് എന്നുള്ളതാണ്. വളരെ സാവധാനത്തിൽ 3 വലത്ത് നമ്മൾ വെക്കുക. ഈ പ്രദക്ഷിണമൊക്കെ നമ്മൾ ചെയ്ത് പൂർത്തീകരിച്ച് ദേവിക്ക് മുന്നിൽ തൊഴുത് ക്ഷേത്രം വിടാനായിട്ട് പോകുന്ന സന്ദർഭത്തിൽ ആ ഒരു പ്രസാദം നമ്മൾ വാങ്ങുക. ഒപ്പം അവിടെ നമ്മൾ പൂജിക്കാനായിട്ട് അല്ലെങ്കിൽ അർച്ചന കഴിക്കാനായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു കുങ്കുമവും നമ്മൾ മടക്കി വാങ്ങുക. തിരുമേനിക്ക് നിങ്ങൾ ഒരു ദക്ഷിണയും നൽകുക. ഇനി ഈ കുങ്കുമം നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ കൊണ്ടുവന്ന് അതിനെ ദിവസവും കുളിച്ചിട്ട് നമ്മൾ തൊട്ടിടുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനിപ്പോ കല്യാണം ഉറയ്ക്കാത്തവർ തന്നെ പോണം എന്നില്ല. അവരുടെ രക്ഷകർത്താക്കൾക്കും ഈ ഒരു കർമ്മം ചെയ്ത് കിട്ടുന്നതായ ആ ഒരു കുങ്കുമം വാങ്ങിക്കൊണ്ടുവന്ന് അവരുടെ കുട്ടികളുടെ ശിരസിൽ തിലകമായിട്ട് ധരിപ്പിക്കാവുന്നതാണ്. വരുന്ന ഒരു മണ്ഡലത്തിനുള്ളിൽ, അതായത് 41 ദിവസത്തിനുള്ളിൽ ആ ഒരു വിവാഹം കൃത്യമായിട്ടും നടക്കുന്നതാണ്. നടന്നില്ല എങ്കിൽ പോലും നിങ്ങളുടെ ജാതകത്തിനോട് ചേർന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ആ ഒരു ആലോചന അല്ലെങ്കിൽ ആ ഒരു വിവാഹം ഈ ഒരു 41 ദിവസത്തിനുള്ളിൽ ഉറച്ചിരിക്കും. ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.